ഈ ഒരു നോച്ചിൽ ടച്ച് ചെയ്തുകൊണ്ട് ഫ്രണ്ട് ക്യാമറയിൽ ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് പോവുകയാണ്. ദേ കണ്ടോ, ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഫോണിലും ചെയ്യാൻ പറ്റും. ഫോട്ടോ മാത്രമല്ല, നിങ്ങളുടെ ഇഷ്ടപ്രകാരം എന്തൊരു ഫംഗ്ഷനും നിങ്ങൾക്ക് ഈ ഒരു നോച്ചിൽ ടച്ച് ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്കതിന് വേണ്ടത് ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നോച്ചിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത ഫംഗ്ഷൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ സെറ്റപ്പ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ഫിക്സ് it എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. പിന്നെ നമ്മൾ ഇതേ ഇവിടെ താഴെ കാണുന്ന എഗ്രി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുക്കണം. ഇവർ നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പെർമിഷൻസും കാര്യങ്ങളെല്ലാം ഇവർ ആക്സസ് ചെയ്യുന്നു. ക്യാമറ, അതുപോലെ തന്നെ ഫയൽസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആക്സസ് ചെയ്യുന്നു അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇവിടെ താഴെ കാണുന്ന ഈ ഒരു ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡൗൺലോഡ് സർവീസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ കാണുന്ന ഈ ഒരു ആക്ഷൻ notch എന്ന് പറയുന്ന ഈ സംഭവം ഓഫായിട്ടാണ് കിടക്കുന്നത്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഇതുപോലെ ഒരു കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളുടെ ഫയൽസ്, അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു പ്രൈവസി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവർ ആക്സസ് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു notch കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ആ ഒരു മെസ്സേജസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ റീഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി ഈ ഒരു ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാണുന്ന ഒരു ഓക്കെ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പെർമിഷൻ കാര്യങ്ങളും അലോ ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ബാക്ക് വരികയാണ് ചെയ്യേണ്ടത്. നമ്മൾ ക്രാക്ക് ചെയ്ത വേർഷനല്ല യൂസ് ചെയ്യുന്നത്, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന വേർഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രൈവസി കാര്യങ്ങൾ അങ്ങനെ നഷ്ടപ്പെടും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും നമ്മളോടൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പറയുന്നത്. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ സിംഗിൾ ടച്ച് ചെയ്താൽ എന്ത് ഫംഗ്ഷനാണ്, ഡബിൾ ടച്ച് ചെയ്താൽ എന്ത് ഫംഗ്ഷനാണ്, ലോങ് ടച്ച് ചെയ്താൽ എന്ത് ഫംഗ്ഷനാണ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മളിത് സിംഗിൾ ടച്ച് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതിലെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഫംഗ്ഷൻസ് സെറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ദേ ഇവിടെ ധാരാളം ഫംഗ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനാണ് സിംഗിൾ ടച്ച് ചെയ്താൽ വേണ്ടിയിട്ട് കൊടുത്തത്. ഡബിൾ ടച്ച് ചെയ്താൽ നമുക്ക് ടോർച്ച് ലൈറ്റ് ഓൺ ആവുന്ന ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ടോർച്ചിൻ്റെ ഈ ഒരു ബട്ടണിൽ നെക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ കാണുന്ന ഈ ഒരു ഡൺ എന്ന് പറഞ്ഞ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫംഗ്ഷൻ നമ്മൾ ഓണാക്കി കൊടുത്തത്. ഇനി നമ്മൾ ആ ഒരു സിംഗിൾ ടാപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു notch നമ്മൾ സിംഗിൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മൊബൈൽ ഫോൺ സ്ക്രീൻഷോട്ട് എടുക്കുന്നതായിരിക്കും. ഇതേ കണ്ടില്ലേ, നമ്മൾ സിംഗിൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ ഇതേ സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ആപ്ലിക്കേഷനിൽ മാത്രമല്ല, ഏതൊരു ആപ്ലിക്കേഷനിലും ഇത് വർക്കിംഗ് ആണ്. ഞാനിപ്പോൾ തിരിച്ച് ഈ ഒരു നോച്ചിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ ധാരാളം ഓപ്ഷൻസ് നമുക്ക് എനേബിൾ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ നോച്ചിൽ ടച്ച് ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ ഫങ്ഷൻസ് ഓൺ ആക്കണം എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാം. സ്ക്രോളിംഗ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. നമ്മൾ റീൽ കണ്ടിരിക്കുന്ന, ഫുഡൊക്കെ കഴിക്കുന്ന ടൈമിൽ റീൽ കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വൺ ഹാൻഡായിട്ട് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്കും സിംഗിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്കൊക്കെ സ്ക്രോൾ ചെയ്യാനായിട്ട് പറ്റും.
ഒരു കുഞ്ഞു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കാം. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചെടുത്ത ഫോട്ടോ ഡയറക്റ്റ് ഇതേ നമ്മുടെ ഗാലറിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ.